പറയാതെ നാട്ടിലേക്ക് വന്നിട്ട് വീട്ടുകാരെ ഞെട്ടിക്കണ പ്രവാസികളുടെ ഒരുപാട് വീഡിയോസ് നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷെ ഇത് വേറെ ലെവലിൽ കണ്ടോക്കി നോക്കി. കെട്ടിയോളുടെ മുഖം കണ്ടാലറിയാ കാക്ക നാട്ടിക്ക് വരുന്നതിന്റെ ഒരു സൂചനയും കൊടുത്തിട്ടില്ല. അടുത്തത് ഞെട്ടി, മകളും ഞെട്ടി. ഒരുപാട് സർപ്രൈസ് വീഡിയോ കണ്ടിട്ടുണ്ട് കേട്ടോ. പക്ഷെ ഇത് ഒരു വെറൈറ്റി ആയി. ഈ പ്രായത്തില് ഇമ്മാതിരി സർപ്രൈസ് വീഡിയോ ഇതൊക്കെ കാണുമ്പോഴാണ് ഞമ്മക്കേ നാട്ടിക്കൊന്ന് സർപ്രൈസ് ആയിട്ട് പോയാലോ തോന്നുന്നത്. പോരാത്തതിന് കെട്ടിയോനെ കണ്ടപ്പോ കെട്ടിയോളുടെ ഒരു നാണം.